നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. നവംബർ ഇരുപത്തി രണ്ടിന് നേരത്തെ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് നടത്തിയിരുന്നു. സ്കൂളുകളുടെ പ്രവർത്തനത്തെ വിദ്യാഭ്യാസ ബന്ദ് ബാധിക്കുമോ? വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. നവംബർ ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച എ ബി വി പി ആണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത്. പത്തനംതിട്ട S M E nursing college വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ കോളേജിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും വീഴ്ചയിൽ പ്രതിഷേധിച്ചും പ്രസ്തുത വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടും A B V P Pathanamthitta ജില്ലയിൽ തിങ്കളാഴ്ച അഥവാ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റ് പതിമൂന്ന് ജില്ലകളിലും നാളെ വിദ്യാഭ്യാസ ബന്ദ് ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ഈ വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യത.